Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു എന്താ പറയുക, ഈ കണ്ണാടി വെച്ചിട്ട് എനിക്ക് ഫോണിൽ നോക്കുമ്പോൾ കണ്ണ് കാണാല്ലേ ദൂരെ. Look at my hair guys. ഞാനിത് കേളി ആവാൻ വേണ്ടിയിട്ട് കേൾ ക്രീമൊക്കെ സെറ്റ് ചെയ്ത് തേച്ച് വെച്ചു. പക്ഷേ ഞാൻ നല്ല രീതിയിൽ അതങ്ങോട്ട് സെറ്റ് ചെയ്തില്ല. മീൻസ് അതിനൊരു വേ ഉണ്ട്, നമ്മൾ ഷാമ്പു ചെയ്ത് കണ്ടീഷൻ ചെയ്ത് അത് നമ്മൾ സ്റ്റൈൽ ചെയ്യാനൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഞാൻ നല്ലപോലെ സ്റ്റൈൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കേൾസ് നല്ല വൃത്തിക്ക് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിപ്പോൾ ഭയങ്കര വെറ്റായിട്ടായിരിക്കുന്നത്, ഡ്രൈ ആയാൽ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. സോ നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പോൾ ഇതൊന്നുമല്ല, ഞാൻ ഇന്നൊരു day in my life എടുത്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്കിന്നൊരു എക്സാം ഉണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, കാരണം കുറേ ദൂരെ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കൂളിൽ തന്നെ, ഇവിടെ അടുത്ത സ്കൂളിൽ തന്നെയാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ, ചാലിശ്ശേരി സ്കൂളിലാണ്. അതുകൊണ്ട് നമുക്ക് ഹറിബറിയായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റിൽ നമുക്ക് സ്കൂളിൽ എത്താൻ വേണ്ടി പറ്റും വണ്ടിയിലാണെങ്കിൽ. സോ ഇപ്പോൾ ടൈം എത്ര, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചു, കേൾ ക്രീമൊക്കെ ഇട്ട്, പക്ഷേ സെറ്റാവുമെന്ന് അറിയില്ല, നോക്കാം, ഡ്രൈ ആയി അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഇന്ന് ഫയർ ഫോഴ്സിൻ്റെ എക്സാമാണ് കേട്ടോ, ഫയർ വുമൻ്റെ എക്സാമാണ്. പഠിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്ന് നോക്കാനൊക്കെ ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് ഇരുപത് മാർക്കിന്, അത് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കണം, നല്ലതാണ്. അപ്പോൾ അത് നോക്കണം. കുറച്ചായി, ഇനിയും കുറച്ചും കൂടിയൊക്കെ നോക്കാനുണ്ട്. ഓൾമോസ്റ്റ് ഒക്കെ ഒന്ന് നോക്കി, പക്ഷെ നമ്മളിങ്ങനെ റിവൈസ് ചെയ്ത് നോക്കേണ്ട സംഭവമാണ്, അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ day in my life എടുക്കാം. എല്ലാവരും എൻ്റെ കൂടെ വരൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു, ഡ്രസ്സ് മാറിയതാ. This is my outfit. അപ്പോൾ ഇനി ജസ്റ്റ് സ്കിൻ കെയർ ചെയ്യണം. ഒന്ന് ജസ്റ്റ് ചെറിയൊരു മേക്കപ്പ് ചെയ്തിട്ട് നമുക്ക് വേഗം റെഡിയാവാം. ഓ കുറച്ച് ടൈമുള്ളൂ, അതുകൊണ്ട് ഞാൻ സിറും അതുപോലെ തന്നെ ടോണറൊന്നും ഇടാൻ നിൽക്കണില്ല. പെട്ടെന്ന് ഇതാ നമ്മുടെ എൻ്റെ മോയ്സ്ചറൈസർ ഇതാണ്, ഈ മോയ്സ്ചറൈസർ ഇട്ടു. പിന്നെ this is my sunscreen, ഡെർമഡോക്കിൻ്റെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുകൂടി വേഗം.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്, ഗവൺമെൻറ് ചാലിശ്ശേരി സ്കൂളാണ്. ഞാനൊരു എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഇവിടെയാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അവളും ഉണ്ട് എക്സാമിന്. അപ്പോൾ അത്രയും നേരം അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോർഹെഡ് കുറച്ച് കൂടിയ പോലെ ഉണ്ട്, കുറച്ച് കൂടുതലുണ്ട് തോന്നുന്നു എനിക്കിപ്പോൾ അത്. പിന്നെ അതിന് ശേഷം ഇതാ അവളെത്തി. ഞാൻ ജസ്റ്റ് ഒന്ന് അവളെ കാണിച്ചതാണ് അഞ്ജലി.
ഗൈസ്, ഞാൻ എക്സാം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ ഭയങ്കര വലിയ സംഭവം നടന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ആൾക്കാരെ വിളിച്ചിട്ട് ഇവിടുത്തെ മരങ്ങളുടെ ഒക്കെ കൊമ്പൊക്കെ വെട്ടിക്കളഞ്ഞു. Guys, this is my father. മുരിങ്ങയുടെ ഇലയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റി. ഗൈസ്, ഞങ്ങൾ വരുമ്പോൾ ഞാൻ കട്ട്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്, ഇത് കഴിക്കണം. പിന്നെ അമ്മ അമ്പലത്തിൽ നിന്ന് പായസം കൊടുന്ന് വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് അതും കഴിക്കണം. ഓക്കെ, വാ നമുക്ക് കഴിക്കാം. തൂക്കുപാത്രത്തിൽ അമ്മ കൊടുന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം പായസം. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം. കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. അരിപ്പായസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടമാണ്. അമ്പലത്തിലെ പായസമൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. സൂപ്പർ, ഒന്നും പറയാനില്ല. ഗൈസ്, I love പായസം. എന്നുവെച്ചാൽ എനിക്ക് നല്ല മധുരമുള്ള പായസമൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ ക്ലാസ് ആട്ടോ ഞാൻ കുടിക്കുന്നത്. ആദ്യത്തെ ക്ലാസ് ഞാൻ കുടിച്ചു. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അരിപ്പായസമാണ്. ഇടയിൽ നല്ല പഴമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്നിവിടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എക്സാം ആയ കാരണം പോലെ. ഓക്കെ, എക്സാമിൻ്റെ കാര്യം പറയാം. എക്സാം എന്ന് പറയുക വെച്ച് നല്ല എളുപ്പമുള്ള എക്സാം ഒന്നും അല്ലായിരുന്നു, കുറച്ച് ടഫ് ഉണ്ടായിരുന്നു. ആ വിഷമം നമുക്ക് പായസം കുടിച്ച് തീർക്കാം. ഗൈസ്, ഞാൻ എൻ്റെ എൻ്റെ ട്രൈപോഡ് കാണാനില്ല. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ഫോൺ വെക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിലാണ് കേട്ടോ ഫോൺ വെച്ചിട്ടുള്ളത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോണത്, നമ്മൾ വരുമ്പോൾ കട്ട്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത് കഴിക്കാം. ഇന്നത്തെ exam day in my ലൈഫിൽ ഒരു തീറ്റ വ്ളോഗ് മാത്രമായി മാറുമെന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു, ഞാൻ ഒന്നും കഴിക്കില്ല ഒന്നും കഴിക്കില്ല, ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ കൊണ്ട് ഓരോന്ന് കഴിപ്പിച്ചിരുന്നത്. പക്ഷെ ഞാൻ വലുതായപ്പോഴാണെങ്കിലോ ഞാനിപ്പോൾ എല്ലാം കഴിക്കും. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് അതാണ് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ഇപ്പം ഞാനെല്ലാം കഴിച്ച് കൂടുതലായി പോയി, അതാണ് പ്രശ്നം. നമുക്ക് കട്ട്ലേറ്റ് കഴിക്കാം. ഇതെനിക്കിഷ്ടമാണ് ഈ കട്ട്ലേറ്റ് ബേക്കിങ്ങിൽ.
അപ്രൂവ്ഡ് ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, എൻ്റെ കമ്മൽ എങ്ങനെ ഉണ്ട് ഇന്നത്തെ? ഭംഗിയുണ്ടോ? കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണിങ്ങനെ അല്ലായിരുന്നു, ഇതിപ്പോൾ പരന്നതാ. കഴിച്ചിട്ട് വരാട്ടോ, ടാറ്റാ. ഗൈസ്, അപ്പോൾ coming to the main point of the day, exam. കഴിച്ച സാധനങ്ങളൊക്കെ പല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്കാണെങ്കിൽ അത് നന്നായിട്ടുണ്ട്. Okay, coming to the main point, today's exam. എക്സാമിൻ്റെ പേരെന്താണെങ്കിൽ വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. നല്ല എക്സാം ആയിരുന്നു. മീൻസ് നല്ല എളുപ്പമുണ്ട് എന്ന് പറയാൻ പറ്റില്ല, നല്ല ഇതായിരുന്നു, നല്ല ടഫായിരുന്നു പറയാൻ പറ്റില്ല. പക്ഷെ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന എക്സാം ആയിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ എന്ന് പറയുക വെച്ചെങ്കിൽ ഇരുപത് മാർക്കിന് അത്യാവശ്യം നോക്കി പോയവർക്ക് മാത്രം കിട്ടണ ഇത് ഒരു എക്സാം ആയിരുന്നു. എനിക്ക് ഒരു പത്തെണ്ണൊക്കെയാണ് നല്ലപോലെ കിട്ടിയിട്ടുള്ളൂ സ്പെഷ്യൽ ടോപ്പിക്ക് ഇരുപതിൽ. അപ്പോൾ എന്താ പറയുക, അത്ര സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു. വെച്ചാൽ അത്യാവശ്യം നോക്കി പോയവർക്ക് തന്നെ കിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള ജി കെയുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുറച്ച് ടൈറ്റായിരുന്നു, കുറച്ച് എളുപ്പമായിരുന്നു. അങ്ങനെ മാത്സും ഇംഗ്ലീഷും ഒക്കെ ഏവറേജ് ആയിരുന്നു. മലയാളം കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ മൊത്തത്തിൽ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ എക്സാമിൻ്റെ ഒരു അവലോകനം. അപ്പോൾ അങ്ങനെയാണ് മൊത്തത്തിൽ ഇപ്പോൾ എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി ഇതിന് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് അനലൈസ് ചെയ്യാണ്ട് മൊത്തത്തിൽ എവിടെ എവിടെയൊക്കെയാണ് എനിക്ക് കിട്ടാഞ്ഞത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട് അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു exam day in my life എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ സന്തോഷം എന്താ വെച്ചെങ്കിൽ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയായിരുന്നു എനിക്ക് എക്സാം. ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ എനിക്ക് ചാലിശ്ശേരിയിൽ തന്നെ കിട്ടണത്. മുന്നേ ഒരു എക്സാം ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ കാണാൻ പറ്റി, പിന്നെ എൻ്റെ ഫ്രണ്ടിനും, ഞങ്ങൾക്ക് രണ്ടാൾക്കും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ exam day in my life വിശേഷങ്ങൾ. Love you. If you are like my videos, show some love, like, share and subscribe. Tada.